തന്നോടൊന്നിച്ച് പർവ്വതങ്ങളും പക്ഷികളും തസ്ബീഹ് ചൊല്ലിയിരുന്ന പ്രവാചകൻ? എ ദാവൂദ് നബി അലൈഹിസ്സലാം, ബി സുലൈമാൻ നബി അലൈഹിസ്സലാം, സി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഡി ഈസ നബി അലൈഹിസ്സലാം. ഉത്തരം എ ദാവൂദ് നബി അലൈഹിസ്സലാം. മദീനയിലെ വിശ്വാസികൾക്ക് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി മദീനയിലേക്ക് അയച്ച സ്വഹാബി? A Musab bin Umair, B Khalid bin Walid, C Hamza റളിയല്ലാഹു അൻഹു, ഡി ജാബിർ റളിയല്ലാഹു അൻഹു. ഉത്തരം എ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഖുറൈശികൾ പ്രഖ്യാപിച്ച സമ്മാനം മോഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട കുതിരപ്പടയാളിയുടെ പേര്? എ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, ബി ഹംസ റളിയല്ലാഹു അൻഹു, C Abu Sufyan, D Suraqah bin Malik. ഉത്തരം ഡി സുറാഖത്ത് ബിൻ മാലിക്. സുറാഖത്ത് ബിൻ മാലിക് മുസ്ലിമായത് ഏത് യുദ്ധത്തിന് ശേഷം? A Badr, B Uhud, C Hunain, D Khandaq. ഉത്തരം സി ഹുനൈൻ. ജസാക്കല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.